ഹായ് ഫ്രണ്ട്സ്, തേനും നെയ്യും ഒരുമിച്ച് കഴിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ് അല്ലെങ്കിൽ വിഷമാണ് എന്ന് നമ്മളോട് പഴമക്കാർ പറഞ്ഞു തന്നിട്ടുണ്ട്. ശരിക്കും തേനും നെയ്യും ഒരുമിച്ച് കഴിക്കുന്നത് വിഷമാണോ? ഈ അടുത്തിടെ ഇറങ്ങിയ മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയിൽ മുത്തപ്പൻ പറയുന്നുണ്ട്, തേൻ ഔഷധമാണ്, നെയ്യും നല്ലതാണ്, പക്ഷെ രണ്ടും കൂടി ചേർന്നാൽ വിഷമാണ് എന്ന്. ഇതിന് ശരിക്കും ശാസ്ത്രീയ തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ? അതായത് തേനും നെയ്യും നമ്മൾ ഒരുമിച്ച് കഴിച്ചാൽ നമുക്ക് ദോഷം ചെയ്യുമോ എന്നുള്ള കാര്യങ്ങൾ തെളിവ് സഹിതമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദീകരിച്ച് തരാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തേനും നെയ്യും ആരോഗ്യത്തിന് നല്ലതാണോ അല്ലയോ എന്ന്. തേനും നെയ്യും നമ്മുടെ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ്. Anti inflammatory, anti oxidative, anti microbial തുടങ്ങിയ ധാരാളം ഗുണങ്ങൾ ഇവയ്ക്കുണ്ട്. തേനും നെയ്യും തുല്യമായ മിശ്രിതം ആരോഗ്യത്തിന് ഹാനികരമായ ഘടകമായി മാറുന്നുവെന്നാണ് ചരക സംഹിതയിൽ പറഞ്ഞിരിക്കുന്നത്. അത് എത്രത്തോളം സത്യമാണ്, ശരീരത്തിന് എത്രത്തോളം ദോഷം ചെയ്യുമോ ഇല്ലയോ എന്നുള്ള NCBI 2020 publish ചെയ്ത ഒരു Research സ്റ്റഡി ഞാൻ പരിചയപ്പെടുത്താം. ചാൾസ് ഫോസ്റ്റർ എന്ന വിഭാഗം എലികളിലാണ് ഈ പരീക്ഷണം നടത്തിയത്. അതായത് ഈ വിഭാഗത്തിൽപ്പെട്ട 24 എലികളെ 6 എലികൾ വീതമുള്ള 4 ഗ്രൂപ്പുകളായി തിരിച്ച് അതിൽ ഒരു ഗ്രൂപ്പ് എലികൾക്ക് സാധാരണ ഭക്ഷണം നൽകി, രണ്ടാമത്തെ ഗ്രൂപ്പിന് 0.7 ml തേൻ ദിവസവും നൽകി, മൂന്നാമത്തെ ഗ്രൂപ്പിന് 0.7 ml നെയ്യും ദിവസവും നൽകി, നാലാമത്തെ ഗ്രൂപ്പിന് തേനും നെയ്യും കൂടി 1:1 അനുപാതത്തിൽ മിക്സ് ചെയ്ത് 1.5 ml ദിവസവും നൽകി. ഇത് 60 ദിവസം വരെ തുടർന്നു. ശേഷമുള്ള പരിശോധനയിൽ തേൻ മാത്രം കൊടുത്ത എലികളെയും അതുപോലെ നെയ്യും മാത്രം കൊടുത്ത എലികളെയും അപേക്ഷിച്ച് തേനും നെയ്യും ഒരുമിച്ച് കൊടുത്ത എലികളിൽ അവയ്ക്ക് ഈ പറയുന്ന മാറ്റങ്ങൾ സംഭവിച്ചു. അതായത് ശരീരഭാരം കുറഞ്ഞു, രോമങ്ങൾ പൊഴിഞ്ഞുപോയി, ചെവിയുടെ ഭാഗങ്ങളിൽ ചുവന്ന പാടുകൾ കണ്ടെത്തി, കരളിന്റെ പ്രവർത്തനത്തിൽ വ്യത്യാസം കണ്ടു, ഓക്സിഡേറ്റീവ് സ്ട്രെസ്, ട്രൈഗ്ലിസറൈഡ്, കൊളസ്ട്രോൾ തുടങ്ങിയ ബയോകെമിക്കൽ പാരാമീറ്റേഴ്സ് ഒക്കെ കൂടിയതായി കണ്ടെത്തി. അതുപോലെ ഇൻക്രിറ്റിൻ എന്ന ഹോർമോൺ കുറയുന്നതായി കണ്ടെത്തി. ഇൻക്രിറ്റിൻ ഹോർമോൺ എന്ന് പറയുന്നത് ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനിലെ ഒരു ഗ്രൂപ്പ് ഓഫ് ഹോർമോണിനെയാണ്. H&E immuno histochemistry ഫലങ്ങളിൽ കരൾ കോശങ്ങളിൽ നേരിയ വീക്കം കാണിച്ചു. പക്ഷേ വൃക്ക, കുടൽ, പാൻക്രിയാസ് എന്നിവയിൽ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തേനും നെയ്യും ഒരുമിച്ച് കഴിക്കുന്നത് ആരോഗ്യത്തിന് ദോഷം ചെയ്യുമെന്നാണ്. പിന്നെ ഈ തേനും നെയ്യും മാത്രമായി തുല്യ അളവിലുള്ള ഒരു കോമ്പിനേഷൻ ആരും കഴിക്കാറില്ല എന്നതാണ് മറ്റൊരു സത്യം. ഇനി തേനും നെയ്യും കൂടി ചേരുമ്പോൾ എങ്ങനെയാണ് വിഷം ആകുന്നതെന്ന് ഞാൻ വിശദീകരിക്കാം. തേനും നെയ്യും ചേരുമ്പോൾ ഹൈഡ്രോക്സി മീഥൈൽ ഫർഫ്യൂറാൽഡിഹൈഡ് HMF എന്നൊരു സംയുക്തം രൂപം കൊള്ളുന്നു. ഇതാണ് മനുഷ്യ ശരീരത്തിന് വിഷമായി മാറുന്നത്. ഇതൊരു ഫ്രീ റാഡിക്കലാണ്. കൂടാതെ ഒന്നിലധികം ദോഷകരമായ ഫലങ്ങൾ നൽകുന്നു. ഏതെങ്കിലും ചേരുവകളുടെ താപനില ഉയർന്നതായിരിക്കുമ്പോൾ HMF രൂപീകരണത്തിന്റെ തീവ്രത വർദ്ധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇതിന്റെ ശാസ്ത്രീയ വശം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക്, ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Good bye.